കേരളത്തിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന കാന്തല്ലൂർ ചുവന്ന സ്വർണം എന്ന് വിളിക്കുന്ന കുങ്കുമപ്പൂ കൃഷിയുടെ കേന്ദ്രമാകാൻ ഒരുങ്ങുകയാണ്. കാശ്മീരിന് പുറത്ത് ഇതാദ്യമായി കാന്തല്ലൂരിലെ പെരുമലയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കുങ്കുമം വിരിഞ്ഞു. ICAR ശാന്തൻപാറയിലെ അഗ്രികൾച്ചറൽ സയൻസ് സെന്ററിന്റെ കാർഷിക പരീക്ഷണം പദ്ധതിയുടെ ഭാഗമായാണ് കൃഷി. ഒരേക്കർ കൃഷിയിൽ നിന്നും 3 ലക്ഷം രൂപ വിപണി വിലയുള്ള 1 കിലോഗ്രാം കുങ്കുമപ്പൂ ഉൽപ്പാദിപ്പിക്കാനാവും. കാന്തല്ലൂരിലെ സമുദ്രനിരപ്പിൽ നിന്നും 5000 അടി ഉയർന്ന പ്രദേശമായ പെരുമല കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമാണ്. കൃഷി ലാഭകരമായാൽ കൂടുതൽ കർഷകർ കുങ്കുമപ്പൂ കൃഷി ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. കൃഷി വിപുലീകരിക്കുകയും വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുക എന്നതുമായിരിക്കും കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ അടുത്ത പദ്ധതി. ഇന്ത്യയിൽ വൻതോതിൽ കുങ്കുമപ്പൂ വിളയുന്ന കാശ്മീരിലേതിനേക്കാൾ 1.5 മില്ലിമീറ്റർ വലിപ്പം പെരുമലയിലെ പൂവിന് കൂടുതലുണ്ടെന്നാണ് വിലയിരുത്തൽ. ആരോഗ്യമേന്മകളുള്ള ഭക്ഷ്യചേരുവ എന്ന നിലയിലും സൗന്ദര്യവർദ്ധക ഉൽപ്പന്നം എന്ന നിലയിലും ആഗോളതലത്തിൽ വൻ ഡിമാൻഡുള്ള സുഗന്ധവ്യഞ്ജനമാണ് കുങ്കുമം. രാജ്യത്തെ ഒരു വർഷത്തെ കുങ്കുമ ഉപഭോഗം ഏകദേശം 100 ടണ്ണും രാജ്യത്തെ വാർഷിക ഉൽപ്പാദനം 8 മുതൽ 10 ടണ്ണുമാണ്.